Gangothri Real എസ്റ്റേറ്റിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം മണിമല റൂട്ടിലാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന 6 സെന്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്കുള്ളത്. ഒരു സാധാരണക്കാരെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും ഈ വീട്ടിലേക്ക് വെറും 500 മീറ്റർ മാത്രമാണ് ദൂരം. ഷീറ്റിട്ട് ഷെയ്ഡ് വാർത്ത വീടാണ് ഇത്. വീടിന് സിറ്റ് ഔട്ട്, അത്യാവശ്യം വലിപ്പമുള്ള ഹാൾ. ഈ വീടിന് 2 ബെഡ്റൂമുകളാണ് ഉള്ളത്. അത്യാവശ്യം സൗകര്യങ്ങളെല്ലാം തന്നെയുള്ള കിച്ചൺ. ഇത്രയുമാണ് വീടിനകത്തുള്ള സൗകര്യങ്ങൾ. അത്യാവശ്യം വലിപ്പമേറിയ മുറ്റവും വീടിനോട് ചേർന്ന് തന്നെയുണ്ട്. വീടിനോട് ചേർന്ന് തന്നെ കിണറുമുണ്ട്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സ്ഥല സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ 6 സെന്റ് സ്ഥലത്തിനും വീടിനും ഉടമ പ്രതീക്ഷിക്കുന്ന വില 13 ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ നേരിൽ കണ്ട് ഇഷ്ടമായി എങ്കിൽ മാന്യമായ കുറവുകൾ കൂടി ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ 8086454063. Thank you.